ട്രെഡ്മിൽ എക്സസൈസ് ടെസ്റ്റ് സാധാരണ മെഡിക്കൽ ചെക്കപ്പ് സമയത്ത് ഫിറ്റ്നസ് ടെസ്റ്റായി എടുക്കാറുണ്ട്. എന്നാൽ ഇത് ആരോഗ്യ പരിശോധനയ്ക്ക് വരുന്ന എല്ലാവർക്കും വേണ്ടിയുള്ള പരിശോധനയല്ല. ഒരു ട്രെഡ്മിൽ ടെസ്റ്റിന് TMT വിധേയനാകാൻ ഒരു വ്യക്തിയുടെ ഫിറ്റ്നസിൻ്റെ പ്രാഥമിക വിലയിരുത്തൽ അഭികാമ്യമാണ്. TMT പരിശോധനയുടെ അപകടസാധ്യത വർദ്ധിപ്പിക്കുന്ന ഏതെങ്കിലും രോഗാവസ്ഥ വ്യക്തിക്ക് ഉണ്ടോ എന്നതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പരിശോധന ഇതിൽ ഉൾപ്പെടും. മാത്രമല്ല, ശാരീരിക വൈകല്യമുള്ളവർക്ക് TMT പരിശോധനയ്ക്ക് വിധേയരാകുന്നത് ബുദ്ധിമുട്ടാണ്. അടുത്തിടെ നെഞ്ചുവേദന, തലകറക്കം അല്ലെങ്കിൽ ശ്വാസതടസ്സം എന്നിവ ഉണ്ടായിട്ടുള്ള ആർക്കും പരിശോധനയ്ക്ക് മുമ്പ് ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് പൂർണ്ണമായ വിലയിരുത്തൽ ആവശ്യമാണ്. അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ, രണ്ട് നിലകൾ അടുപ്പിച്ച് ഗോവണി കയറാനുള്ള കഴിവുണ്ടെങ്കിൽ, ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ പൂർണ്ണമായി വിലയിരുത്താതെ ഒരു ട്രെഡ്മിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിൽ തെറ്റില്ല. ശാരീരിക ക്ഷമതയ്ക്കായി ഒരു വ്യായാമ പരിപാടി ആരംഭിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായമായവർ അത്തരം പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നതിന് മുമ്പ് ആശുപത്രിയിൽ വെച്ച് ഒരു TMT ചെയ്യേണ്ടതുണ്ട്. കാരണം അവരിൽ ചിലർക്ക് അറിയപ്പെടാത്ത ഹൃദ്രോഗമുണ്ടാകാം. ഇലക്ട്രോകാർഡിയോഗ്രാമിൻ്റെ ECG പ്രാരംഭ റെക്കോർഡിംഗ് TMTക്ക് മുമ്പ് ടെക്നീഷ്യൻ ചെയ്യുന്നു. ഒരു പഴയ ECG ലഭ്യമാണെങ്കിൽ പുതിയ മാറ്റങ്ങൾക്കായി നിലവിലുള്ളത് പഴയതുമായി താരതമ്യം ചെയ്യുന്നു. പുതിയ മാറ്റങ്ങൾ കണ്ടെത്തിയാൽ TMT മാറ്റിവയ്ക്കുകയും കൂടുതൽ മറ്റു പരിശോധനകൾ ആവശ്യപ്പെടുകയും ചെയ്യും. പ്രാരംഭ രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ്, ഉയരം, ഭാരം എന്നിവ പരിശോധനയ്ക്ക് മുമ്പ് രേഖപ്പെടുത്തുന്നു. ഹൃദയമിടിപ്പിൻ്റെയോ രക്തസമ്മർദ്ദത്തിൻ്റെയോ തീവ്രതയുണ്ടെങ്കിൽ വീണ്ടും ഒരു മെഡിക്കൽ വിലയിരുത്തൽ ആവശ്യമാണ്. നിലവിൽ പനി പോലെയുള്ള അസുഖമുള്ള ആരെയും ട്രെഡ്മിൽ ടെസ്റ്റിന് എടുക്കാറില്ല. കാലുകളുടെ വൈകല്യമുള്ളവർക്ക് ട്രെഡ്മിൽ ചെയ്യുന്നത് സ്വാഭാവികമായും ബുദ്ധിമുട്ടാണ്. കൈകളുടെ വൈകല്യം ട്രെഡ്മിൽ സമയത്ത് ബാലൻസ് നിലനിർത്തുന്നതിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാമെങ്കിലും ടെസ്റ്റ് മാറ്റിവെക്കേണ്ട ആവശ്യമില്ല. ട്രെഡ്മിൽ ടെസ്റ്റിന് വിധേയനാകുന്ന വ്യക്തിയോട് നെഞ്ചിലെ അസ്വസ്ഥത, തലകറക്കം, ശ്വാസതടസ്സം അല്ലെങ്കിൽ മറ്റേതെങ്കിലും പുതിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ ഉടൻ അറിയിക്കാൻ നിർദ്ദേശിക്കുന്നു. ട്രെഡ്മിൽ മുറിയിലെ ടെക്നീഷ്യനും ഡോക്ടറും ട്രെഡ്മിൽ പരിശോധനയ്ക്കിടെ ഹൃദയമിടിപ്പും ECGയിലെ മാറ്റങ്ങളും തുടർച്ചയായി നിരീക്ഷിച്ച് സുരക്ഷ ഉറപ്പാക്കുന്നു. ECGയിലോ ഹൃദയതാളത്തിലോ രോഗലക്ഷണങ്ങളിലോ എന്തെങ്കിലും കാര്യമായ മാറ്റമുണ്ടായാൽ ഉടൻ തന്നെ പരിശോധന അവസാനിപ്പിക്കുകയും കൂടുതൽ നിരീക്ഷണം നടത്തുകയും വേണം. ട്രെഡ്മിൽ മുറിയിൽ എല്ലാ അടിയന്തര പരിചരണ ഉപകരണങ്ങളും മരുന്നുകളും സജ്ജീകരിച്ചിരിക്കുന്നു. ടെസ്റ്റിന് ശേഷമുള്ള സമയം ECGയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നറിയുന്നതിന് പരിശോധനയ്ക്ക് ശേഷം കുറച്ച് സമയം നിരീക്ഷണവും പതിവാണ്.
സ്ഥിരമായ ECG മാറ്റങ്ങളോ പുതിയ രോഗലക്ഷണങ്ങളോ ഉള്ളവർക്ക് ആശുപത്രിയിൽ പ്രവേശനവും തുടർ പരിചരണവും നിർദ്ദേശിച്ചേക്കാം. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ.